നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലെ സ്ഥിരം മോട്ടിവേറ്ററും അതോടൊപ്പം കുടുംബ ബന്ധങ്ങളും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ അവതരിപ്പിക്കുന്ന നമ്മുടെ പത്മകുമാർ സാറ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയുണ്ടായി. ഞാനും ചിത്രചേച്ചിക്കൊപ്പം എന്ന് പറഞ്ഞാണ് ബഹുമാന്യനായ പത്മകുമാർ സാർ ആ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് പത്മകുമാർ സാർ വളരെ വ്യത്യസ്തമായ ഒരു വിഭവം പാചകം ചെയ്ത് അവതരിപ്പിക്കുകയാണ്. പത്മകുമാർ സാർ വിചാരിക്കുന്നത് ഈ അരിയാഹാരം കഴിക്കുന്നത് പത്മകുമാർ സാർ മാത്രമേ ഉള്ളൂ, ബാക്കി ആർക്കും പത്മകുമാർ സാർ പറയുന്നത് തിരിയില്ല എന്നൊക്കെയാണ്. അദ്ദേഹം ചിത്രചേച്ചിയുടെ പ്രതികരണത്തെ അല്ലെങ്കിൽ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട വിഷയത്തെ ഹൈന്ദവ ആരാധനകളെ വേറൊരു സമൂഹം എതിർക്കുന്നതിൽ എന്താണ് അർത്ഥം എന്നൊക്കെ പറഞ്ഞാണ് ഗീർവാണം കാച്ചി വിടുന്നത്. എൻ്റെ പത്മകുമാർ സാറേ, കേരളത്തിലും ഇന്ത്യയിലും ലോകത്തുമൊക്കെ ഒരുപാട് അതാത് മതങ്ങളുടെ വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ നടന്നു പോകുന്നുണ്ട്. ആരും എതിർത്തിട്ടുമില്ല, വിയോജിച്ചിട്ടുമില്ല. എന്നാൽ അത്തരം സംഗതികളുമായി ബന്ധപ്പെട്ട് വ്യാജവാർത്തകളുണ്ടാക്കി കലാപം സൃഷ്ടിച്ച് വീടുകൾ ഇടിച്ചു നിരത്തുകയും കഴിഞ്ഞ ദിവസം പോലും നൂറ്റി അമ്പത്തൊന്ന് ദിവസം ജയിലിൽ കിടന്ന മൂന്ന് ചെറുപ്പക്കാരെ ഇല്ലാത്ത തുപ്പലിൻ്റെ പേര് പറഞ്ഞ് അവരുടെ വീട് സഹിതം ഇടിച്ച് ഇറക്കിവിട്ട കഥകളുള്ള സ്ഥലത്ത് എന്തിനാണ് അല്ലെങ്കിൽ ആരാണ് ഈ ചിത്രചേച്ചിയുടെ അഭിപ്രായത്തോട് വിയോജിച്ചതെന്നും പ്രതികരിച്ചതെന്നും അത് ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ ആദ്യത്തെ ഒരു മഹാസംഭവം പോലെ നമ്മുടെ പത്മകുമാർ സാർ ഇരുന്ന് കാച്ചി മറിക്കുമ്പോൾ ചിലതൊക്കെ അദ്ദേഹത്തെയും അദ്ദേഹത്തെ ആവേശപൂർവ്വം പങ്കുവച്ചവരെയും ഓർമ്മപ്പെടുത്തുക മാത്രമാണ് എൻ്റെ ലക്ഷ്യം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ത്യയിൽ ഒരുപാട് മതങ്ങളുണ്ട്, ആചാരങ്ങളുണ്ട്, വിശ്വാസങ്ങളുണ്ട്, ആരാധനാലയങ്ങളുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഇതെല്ലാം തന്നെ അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ അവരുടെ പ്രാർത്ഥനകളും കർമ്മങ്ങളുമൊക്കെയായി മുന്നോട്ട് പോകുന്നു. ഒറ്റപ്പെട്ട ചില സ്ഥലങ്ങളിലൊക്കെ ചില സംഭവങ്ങളോ സംഘർഷങ്ങളോ ഒക്കെ പണ്ട് കാലം മുതലേ ഇന്ത്യയിൽ ഉണ്ടായിട്ടുമുണ്ട്. ഇവിടെ ആരെങ്കിലും ആരുടെയെങ്കിലും ആരാധനയ്ക്ക് എതിര് നിൽക്കുകയോ തടസ്സപ്പെടുത്തുകയോ അല്ലെങ്കിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ വിളക്ക് കത്തിക്കരുതെന്ന് പറഞ്ഞൊരു വിഷയമുണ്ടാക്കുകയോ അവിടെ പ്രാർത്ഥിക്കരുതെന്ന് പറഞ്ഞൊരു വിഷയമുണ്ടാക്കുകയോ ഒന്നുമേ ഉണ്ടായിട്ടില്ല എന്നുള്ളത് അറിയാത്ത ആളല്ല പത്മകുമാർ സാറ്. എന്ന് മാത്രവുമല്ല, ഇപ്പം നമ്മുടെ ഈ കഴിഞ്ഞു പോയ ശബരിമല കാലത്തൊക്കെ പോകുന്ന അയ്യപ്പന്മാർക്കും മറ്റുള്ളവർക്കുമൊക്കെ പല മുസ്ലിം പള്ളികളിലും അഭയം നൽകുകയും അതോടൊപ്പം തന്നെ അവരുടെ പ്രയാസങ്ങൾ പറയുന്നതിന് വേണ്ടിയൊക്കെ പോയ ചിലപ്പോൾ ഒരു അതിശയോക്തി നിറഞ്ഞതാണെന്ന് തോന്നുന്ന കാഴ്ചകൾ പോലും കേരളം കണ്ടതാണ്. തിരിച്ചും അങ്ങനെ തന്നെയാണ്. ഇനി എൻ്റെ നാട്ടിൽ എന്തിന് മുസ്ലിം ദേവാലയത്തിന് ചുറ്റും വിളക്ക് കത്തിക്കുന്ന ഹൈന്ദവ മതവിശ്വാസികളുടെ നാടുകൂടിയാണ് നമ്മുടെയൊക്കെ നാട്. എൻ്റെ അടുത്തൊരു പള്ളി അങ്ങനെയുണ്ട്. അതിലൊക്കെ പലരും വിയോജിക്കുമ്പോഴും അതൊക്കെ പണ്ട് മുതലേ അങ്ങനെ തുടർന്നു വരുന്നൊരു രീതിയാണ്.
ഇനി പത്മകുമാർ സാർ അറിയേണ്ടത്, ഈ ബാബറി മസ്ജിദ് തകർത്തല്ലോ, തകർത്തത് ബാബറി മസ്ജിദ് തന്നെയാണെന്ന് പത്മകുമാർ സാറിന് അറിയാമല്ലോ. ഏതായാലും അത് തകർത്തിട്ട് ഏതെങ്കിലും ഒരു ദേവാലയം എവിടെയെങ്കിലും മുസ്ലിം സമൂഹത്തിൽപ്പെട്ടവർ തകർത്തോ? ഇല്ലല്ലോ. പിന്നെ ശബരിമലയിൽ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദമുണ്ടായപ്പോൾ സി പി എമ്മും എൽ ഡി എഫും ഒക്കെ അക്കാര്യത്തിൽ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചതിനപ്പുറം ഏതെങ്കിലും മുസ്ലിം സംഘടനകളോ സമുദായ സംഘടനകളോ നേതാക്കളോ മഹല്ലുകളോ ആരെങ്കിലും നിങ്ങളുടെ ആചാരത്തിൻ്റെ ശരിതെറ്റുകളെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞ് അതിൽ കക്ഷി ചേരാൻ വന്നോ? വന്നില്ലല്ലോ. പിന്നെ നമ്മുടെ ഗണപതി മിത്താണെന്ന തരത്തിൽ പരാമർശം നടത്തി എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട കേരള സ്പീക്കർക്കെതിരെ വലിയ അഭിപ്രായ പ്രകടനങ്ങൾ ഉണ്ടായപ്പോഴും ഏതെങ്കിലും മുസ്ലിം സംഘടനകളോ ആരെങ്കിലും അതുമായി അഭിപ്രായ പ്രകടനത്തിന് വന്നോ? വന്നില്ലല്ലോ. എന്ന് വെച്ചാൽ എല്ലാവരുടെയും വിശ്വാസവും ആചാരവുമൊക്കെ പരസ്പരം സ്വീകരിച്ച് തന്നെയാണ് അത് തുടരുന്നത്. അപ്പോൾ ചിത്രചേച്ചി പറഞ്ഞ വിഷയത്തിൽ വിളക്ക് കത്തിക്കുന്നതിനുള്ള വിരോധം കൊണ്ടോ രാമനാമം ചെല്ലുന്നതിനുള്ള വിരോധം കൊണ്ടോ ആണ് എന്നങ്ങ് വരുത്തി തീർക്കുന്നത് എന്തൊരു കുടില ബുദ്ധിയും കപടതന്ത്രവുമാണ് എൻ്റെ പ്രിയപ്പെട്ട പത്മകുമാർ സാറേ. യഥാർത്ഥത്തിൽ ആ വിഷയത്തിലുള്ള വികാരം എന്താണ്? ഇത്രയും കാലങ്ങൾക്ക് ശേഷവും ആ വികാരം ഇങ്ങനെ തുടരുന്നത് എന്താണ്? അതിൻ്റെ ചരിത്രം ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട് ഈ സ്വാതന്ത്ര്യാനന്തരം അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന് തൊട്ട് മുമ്പ് മുതലുള്ള കാലം മുതൽ ഇങ്ങോട്ട് ഉള്ള ഒരു വലിയ വിഷയമായിരുന്നല്ലോ അത്. ആ വിഷയത്തിൽ അങ്ങ് ചാനലൊക്കെ കാണുന്ന ആളായിരിക്കുമല്ലോ. ചിത്രചേച്ചി ചിലപ്പോൾ അതൊന്നും ശ്രദ്ധിക്കത്തില്ലേലും അങ്ങയുടെ ഒരു ഉപജീവന മാർഗം കൂടി ഇതായതുകൊണ്ട് അങ്ങ് ഇതൊക്കെ കാണുന്ന ആളായിരിക്കുമല്ലോ. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് സുപ്രീം കോടതി ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡ് പറഞ്ഞതെന്താ? ഇതൊരു സവിശേഷമായ വിധിയായിരുന്നു, കാലാകാലങ്ങളായി നിലനിൽക്കുന്ന ഒരു പ്രശ്നം പരിഹരിക്കലായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ വിയോജിപ്പുള്ള ഒരു വിധികളും അതിൽ വരരുതെന്ന് നിർബന്ധമുണ്ടായിരുന്നു. എന്ന് മാത്രവുമല്ല, സുപ്രീം കോടതി സാധാരണ വിധി പ്രസ്താവം നടത്തുമ്പോൾ അതിൽ വിധി എഴുതുന്നവരുടെ പേരുകൾ വെക്കാറുണ്ടായിരുന്നു. എന്നാൽ ഇതിൽ വേണ്ടെന്ന് ഞങ്ങൾ കൂട്ടായിട്ടാണ് തീരുമാനിച്ചത്. ഇതൊക്കെ എന്തുകൊണ്ടാ പത്മകുമാർ സാറേ? എന്തുകൊണ്ടാ ഇത് നേർക്ക് നേരെ അങ്ങ് പറയുന്ന മറ്റൊരു വികാരവും വിവാദവും അവ്യക്തതയും ഇല്ലാത്ത വിധിയാണെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചീഫ് ജസ്റ്റിസ് പറയേണ്ട കാര്യമുണ്ടോ പത്മകുമാർ സാറേ? പിന്നെ അത് മാത്രവുമല്ല, അങ്ങനെ പറഞ്ഞ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഇനി മേലിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയും ഉണ്ടാവില്ല എന്ന് പറഞ്ഞാണ് തിരുത്തുന്നത്. യഥാർത്ഥത്തിൽ സുപ്രീം കോടതി വിധിയെക്കുറിച്ച് ചർച്ചകൾ നടക്കണം എന്നാണ് അതിൻ്റെ ഒരു അഭിപ്രായം. ആരോഗ്യകരമായ ചർച്ചകളും സംവാദങ്ങളും ഒരു വിധിയെക്കുറിച്ച് നടക്കണം എന്ന് പറയുന്നിടത്ത് പലപ്പോഴും ഈ ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട വിധിക്ക് വർഷങ്ങൾക്ക് മുമ്പുള്ള വിധികളെക്കുറിച്ച് പോലും ഇന്നും ചർച്ച നടത്തുമ്പോൾ ചീഫ് ജസ്റ്റിസ് ഇനി അതില്ലെന്ന് പറയുന്നത് എന്താണെന്ന് പത്മകുമാർ സാറിന് അറിയാത്ത ആളല്ലല്ലോ. ഇനി ആ വിധി പറഞ്ഞവർക്കൊക്കെ വിധി പറഞ്ഞതിന് ശേഷം എന്ത് സംഭവിച്ചെന്നും പത്മകുമാർ സാറിന് അറിയാമല്ലോ. രാജ്യസഭയിലിരിക്കുന്നത് ആരാണ്, വേറെ ചുമതലകൾ കിട്ടിയതാരാണ്, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ സവിശേഷമായ ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിൽ പത്മകുമാർ സാറിനെ പോലുള്ളവർ പോലും ഇങ്ങനെ ചിന്തിക്കുന്നൊരു കാലത്ത് ഇതിലൊന്നും വലിയ ബഹളങ്ങളോ ഒച്ചയോ പ്രതികരണങ്ങളോ പ്രതിഷേധങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. അതൊരു കാലത്തിൻ്റെ സവിശേഷമായ പ്രത്യേകതയാണ്. ഏതായാലും അങ്ങനെ ഒരു സംഗതി കഴിഞ്ഞ ശേഷം പിന്നീട് അതേ വികാരങ്ങളുള്ള കുറേ മനുഷ്യരെങ്കിലും ഈ കൂട്ടത്തിലുണ്ട്. ഇപ്പോൾ ഈ ചിത്രചേച്ചിയോട് പ്രതികരിച്ചവരെന്നൊക്കെ പറയുന്നത് വിദ്വേഷികളാണെന്ന് പറയുന്നെങ്കിലും അവർ നിഷ്കളങ്കരായതുകൊണ്ടാണ് ചാടിക്കേറി അങ്ങനെ പ്രതികരിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ പത്മകുമാർ സാറൊക്കെ ബുദ്ധിപരമായി ചെയ്യുന്നത് പോലെ നമ്മൾ സാധാരണ അതിനെ വേറൊരാലയിൽ കൊണ്ട് കെട്ടിയിട്ട് ആരാധനകളെ എൻ്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ നോമ്പില്ലാത്ത ഒരാൾ, നോമ്പ് പിടിച്ച ഒരാൾ, പള്ളിയിൽ പോകുന്ന ഒരാൾ, ഇതൊക്കെ ഇവിടെ എന്ത് പ്രസക്തിയാണുള്ളത്? ഇവിടെ ഇതുമായി ബന്ധപ്പെട്ട ഒരു വികാരം കുറേ മനുഷ്യരുടെ ഇടയിൽ അവരുടെ ഓർമ്മ മരിക്കുവോളം, അല്ലെങ്കിൽ ചരിത്രം തീരുവോളം, അല്ലെങ്കിൽ എന്നെങ്കിലും ഇത് കടപുഴകി ഈ ഭൂമി മുഴുവൻ ഇല്ലാതാകുന്നത് വരെ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്ന കുറേ മനുഷ്യരുണ്ടാവും. അവരൊരു വിഷയം കാണുമ്പോൾ പ്രതികരിക്കും. അതിപ്പോൾ ചിത്രചേച്ചിയെ മാത്രമല്ല, പ്രധാനമന്ത്രിയെ, ആഭ്യന്തരമന്ത്രിയെ, മുഖ്യമന്ത്രിയെ ഒക്കെ ഒക്കെ പറയുന്നില്ലേ? എം എഫ് ഹുസൈൻ എന്ന് പറയുന്ന ഒരു ചെറിയ ആളായിരുന്നു പത്മകുമാർ സാറേ. അദ്ദേഹം ഒരു വലിയ ചിത്രകാരനായിരുന്നില്ലേ? അദ്ദേഹം വരച്ചപ്പോൾ ഏതോ ഹിന്ദു ദൈവങ്ങളെ മോശമായി വരച്ചു എന്നൊക്കെ പറഞ്ഞ് എന്തെല്ലാം സംഗതി ഉണ്ടാക്കിയപ്പോൾ അതിനു മുമ്പ് ഈ എം എഫ് ഹുസൈൻ എന്ന് പറഞ്ഞ ആൾ ചെയ്ത സേവനങ്ങളുടെ ഒരു മഹത്വത്തെക്കുറിച്ചും അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും പത്മകുമാർ സാർ വാചാലമായില്ലല്ലോ. അല്ലെങ്കിൽ എല്ലാം കൂടെ ചേർത്ത് പറയണ്ടേ? അങ്ങനെ എവിടെയെല്ലാം ഏതെല്ലാം എഴുത്തുകാരെ, ഏതെല്ലാം കലാകാരന്മാരെ ഇപ്പോഴും തുടരുന്നു. ചില സിനിമകൾ ഇറങ്ങുമ്പോൾ ആ സിനിമയിൽ കാണിക്കുന്ന ആളുകൾ അങ്ങനെ ചെയ്തതുകൊണ്ട് അവരുടെ പടം വിടാൻ പാടില്ല എന്ന് പറഞ്ഞ് എന്തെല്ലാം തരത്തിലുള്ള സംഗതികൾ നടക്കുന്നു. അതൊന്നും കാണാതെ ഇരയാക്കപ്പെടുന്നവരോട് എല്ലാവരോടും ഒപ്പമെന്നും അല്ലെങ്കിൽ വേട്ടയാടപ്പെടുന്നവരോട് എല്ലാവരോടും ഒപ്പമെന്നും പറയുന്നതിന് പകരം അങ്ങ് ചിത്രചേച്ചിയോട് പറഞ്ഞതിലും തെറ്റില്ല. പക്ഷേ അതിനകത്തേക്ക് ആരാധനകളെ ആരാണ്ട് എതിർക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പരത്തുന്നത് യഥാർത്ഥത്തിൽ സാധാരണ വിദ്വേഷികൾ ചെയ്യുന്നതിനേക്കാൾ കടുത്ത വിദ്വേഷവും, ഞാൻ ഇടയ്ക്കെപ്പോഴും ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ എവിടെയൊക്കെയോ ഉണ്ടെന്ന് പറയുന്ന വൈറസ് അനുകൂലമായ സാഹചര്യം വരുമ്പോൾ ശരീരത്തെ കീഴടക്കുന്നത് പോലെ അങ്ങ് കീഴടക്കാൻ ശ്രമിച്ചതാണെന്ന് വളരെ നിസ്സംശയം പറയേണ്ടി വരുന്നു എന്നുള്ളത് വളരെ ഖേദകരമായ കാര്യമാണ്.
തീർന്നോ ഇപ്പോഴും ഈ വിഷയങ്ങൾ? ഇനിയിപ്പോൾ അടുത്തതിന് എല്ലാം ഒരുക്കുകയല്ലേ. ഗ്യാൻവാപി, അത് കഴിയുമ്പോൾ മധുരയിലെ ക്ഷേത്രം, ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് എല്ലാ കാലത്തേക്കും ഒരു നാട്ടിലെ ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കലഹിക്കാനും അടിക്കാനുമുള്ള ആയുധങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് ഈ പറയുന്ന പോലെ അങ്ങേപ്പോലുള്ള ആളുകൾ വന്നിരുന്ന് ആരാധനയെ ആരാണ്ടതാണ്ട് പറഞ്ഞു, വിളക്ക് കത്തിച്ചതിനെ എതിർത്തു. വിളക്കൊക്കെ എത്രയോ നാളുകളായി ഹിന്ദുമതവിശ്വാസികളായ മനുഷ്യർ അവർ ഈ മകരവിളക്കും അതുപോലെ തന്നെ ഞങ്ങളുടെ ഓച്ചിറയിലാണെങ്കിൽ പന്ത്രണ്ട് വിളക്കിനുമൊക്കെ വീട്ടിലും ചുറ്റുപാടുകളിലും വഴികളിലും ഒക്കെ ഒക്കെ കത്തിക്കുകയും അതിൻ്റെ അയൽ വീട്ടിൽ താമസിക്കുന്ന മറ്റിതര സഹോദര സമുദായത്തിൽപ്പെട്ടവർ ഭയങ്കര സന്തോഷത്തോടെ ആ ദീപാലങ്കൃതമായ വീടുകൾ നോക്കി നിൽക്കുകയും അവിടെ പോയി സെൽഫി എടുക്കുകയും ഒക്കെ ചെയ്യുന്ന കാലത്ത് ഈ വിഷയത്തിൽ പ്രതികരിച്ചതും ആ പ്രതികരിച്ചവരുടെ വികാരം എന്താണെന്നും ഒന്നും മനസ്സിലാകാത്ത ഒരു പൊട്ടനല്ലല്ലോ പത്മകുമാർ സാറ്. പിന്നെന്താണ് അങ്ങിരുന്ന് ആരാധനകളെയൊക്കെ തമ്മിൽ താരതമ്യം ചെയ്ത് ഈ പ്രഭാഷണം നടത്തി മനുഷ്യന് സ്നേഹവും സന്തോഷവും ഉപദേശിച്ചു കൊടുക്കേണ്ട അങ്ങ് അതിനുള്ളിലേക്ക് ഒരു ചെറിയ തിരി തിരികെ കയറ്റി വെക്കുന്നത് കണ്ടപ്പോൾ വലിയ വിഷമം തോന്നിയതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതൊക്കെ മനസ്സിലാക്കാനും മനസ്സിലാകുന്നവരും ഈ സമൂഹത്തിലുണ്ട്, തിരിച്ചറിയുന്നുണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടി മാത്രം.